നമ്മളൊരു പുതിയ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ആദ്യത്തെ വർക്ക് എന്ന് പറയുന്നത് പഴയ ഫോണിലുണ്ടായിരുന്ന എല്ലാ ഡാറ്റകളും പുതിയ ഫോണിലാക്കുക എന്നതാണ്. ഈ ഡാറ്റ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എസ് എം എസ്, കോണ്ടാക്ട്, അതിലുപരി ഓരോ ആപ്പിന്റെയും ഡാറ്റകളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് വാട്സപ്പ് ഡാറ്റകളൊക്കെ പഴയ ഫോണിൽ നിന്നും പുതിയ ഫോണിലേക്ക് ആക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ? പഴയ ഫോണിൽ നിന്നും പുതിയ ഫോണിലേക്ക് ബാക്കപ്പ് ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനുമൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്കുണ്ട്. എങ്കിലും ഒരു ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ തന്നെ പഴയ ഫോണിലുണ്ടായിരുന്ന മുഴുവൻ ഡാറ്റകളും പുതിയ ഫോണിലേക്ക് റീസ്റ്റോർ ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ അക്കൗണ്ട് മാത്രം മതി. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ പഴയ ഫോണിലെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. ലെഫ്റ്റ് മുകളിൽ കാണുന്ന ഓപ്ഷൻ എടുത്ത് സെറ്റിംഗ്സ് എടുക്കുക. അതിൽ ബാക്കപ്പ് ആൻഡ് റീസെറ്റ് എടുക്കുക. ഓൾറെഡി ഗൂഗിൾ വണ്ണിലേക്ക് ബാക്കപ്പ് ആയെന്ന് കാണിക്കുന്നുണ്ട്. അതൊന്ന് കൺഫേം ചെയ്താൽ മാത്രം മതി. ഇനി ബാക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ജിമെയിൽ കണക്ട് ചെയ്ത് ബാക്കപ്പ് ചെയ്യാം. ഇവിടെ എല്ലാ തരത്തിലുള്ള ബാക്കപ്പും ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. Apps, contact, S M S, call history, നമുക്ക് ആവശ്യമുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ബാക്കപ്പാണ്. ഇത്രയും സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ഫോൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പ്രൈമറി കോൺഫിഗറേഷൻ ചെയ്യുന്ന സമയത്ത് മുന്നോട്ട് പോകുമ്പോൾ കോപ്പി ആപ്സ് ആൻഡ് ഡാറ്റ എന്ന ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവും. അത് നമ്മുടെ ഓൾഡ് ഫോണിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിൽ നിന്നോ കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അത് നെക്സ്റ്റ് അടിക്കുകയാണെങ്കിൽ ഫോണിൽ നിന്നാണോ കോപ്പി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്താൽ ജിമെയിൽ സൈൻ ഇൻ ചെയ്യാൻ ഓപ്ഷൻ വരും. സൈൻ ഇൻ ആയാൽ ബാക്കപ്പ് കാണാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാക്കപ്പാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആ ബാക്കപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓൾഡ് ഫോണിലുള്ള സ്ക്രീൻ ലോക്ക് പാസ്വേഡ് എന്റർ ചെയ്യാൻ വേണ്ടി പറയും. പഴയ ഫോണിലെ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് ചേർക്കുക. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് റീസ്റ്റോർ ചെയ്യാനുള്ള ഡാറ്റ എന്ന് അവിടെ കാണിക്കും. അത് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അതിനുശേഷം താഴെ കാണുന്ന റീസ്റ്റോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഫോൺ കോൺഫിഗറേഷൻ കഴിഞ്ഞതിന് ശേഷം നോട്ടിഫിക്കേഷൻ ബാറിൽ റീസ്റ്റോറിന്റെ പ്രോഗ്രസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് കുറച്ച് സമയമെടുക്കും. കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ഫോൺ ചെക്ക് ചെയ്താൽ പഴയ ഫോണിലുണ്ടായിരുന്ന മുഴുവൻ ഡാറ്റകളും ഇവിടെ റീസ്റ്റോർ ആയത് കാണിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് Share ചെയ്യണേ.